വനപാലകർക്കെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ കൊട്ടിയൂർ നെല്ലിയോടിയിലെ പോത്തൻമലയിൽ മാത്യുവിന്റെ ഇരുപത്തിയഞ്ചിലധികം വാഴകൾ കാട്ടാന ഇന്ന് പുലർച്ചെ നശിപ്പിച്ചിരുന്നു ഏകദേശം നാൽപ്പതിനായിരം രൂപയുടെ നഷ്ടം കർഷകനുണ്ടായി വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ വനപാലകരെ നാട്ടുകാർ ചേർന്ന് തടഞ്ഞുവയ്ക്കുകയുണ്ടായി ഡി എഫ് ജനപ്രതിനിധികളും നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് വനപാലകരെ നാട്ടുകാർ വിട്ടയച്ചത് കർഷകന്റെ വിളവെടുക്കാറായ കുലച്ച വാഴകളാണ് ഏറെയും നശിപ്പിച്ചത് പ്രദേശത്തെ വൈദ്യുതി വേലികൾ പുനഃസ്ഥാപിക്കുമെന്നും കർഷകർക്ക് വന്യമൃഗശല്യങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ പടക്കം നൽകുമെന്നും ഡി എഫ് ഒ ഉറപ്പു നൽകിയതായി കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയിൻ നമ്പുടാകം പറഞ്ഞു കൊട്ടിയൂർ പഞ്ചായത്തിൽ ഇന്ന് രാവിലെ വെളുപ്പിന് നെല്ലിയോടി മലയിൽ ഏകദേശം അമ്പതോളം വാഴകളാണ് ഇന്ന് നശിപ്പിച്ചിട്ടുള്ളത് ഇവിടെ ഒരു പത്തഞ്ഞൂറോളം വാഴകളുണ്ട് കഴിഞ്ഞ വർഷവും ഇതേ സ്ഥലത്ത് തന്നെ കൃഷി ചെയ്തതാണ് അന്നേരവും ഇതുപോലെ തന്നെ കൃഷി നശിപ്പിച്ചു ഇന്ന് രാവിലെ രാവിലെ വരെ കാവലിരുന്ന് രാവിലെ വെളുപ്പിന് വീട്ടിലോട്ട് പോയപ്പോഴാണ് ആന ഇറങ്ങി വന്ന് കൃഷി നശിപ്പിച്ചത് നമ്മളെ സംബന്ധിച്ച് കൊട്ടിയൂരിനെ സംബന്ധിച്ച് നമുക്കറിയാം ഏറ്റവും വലിയ കഷ്ടത്തിലാണ് ഇന്ന് ഇവിടുത്തെ കൃഷിക്കാരും ജനങ്ങളും ഒരു സാധനങ്ങൾ പോലും കൃഷി ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത് ഇത്തരം സാഹചര്യങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് നിരന്തരം നമ്മൾ ഈ വന്യമൃഗശല്യം തടയുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണം ആവശ്യപ്പെടുന്നത് പഞ്ചായത്തിനെ സംബന്ധിച്ച് പഞ്ചായത്ത് ഏകദേശം മുപ്പത്താറ് ലക്ഷം രൂപയോളം ഇക്കൊല്ലം ഹാങ്ങിങ് വൻസിങ്ങിന് മുപ്പത് ലക്ഷം പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്തിൻ്റെയും ആറ് ലക്ഷം പഞ്ചായത്തിൻ്റെയും ചേർത്ത് നമ്മൾ ഫെൻസിങ്ങിന് വേണ്ടി പൈസ വെച്ചിട്ടുണ്ട് അത് കൂടാണ്ട് അടുത്ത ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിലേക്ക് നാൽപ്പത്തൊമ്പത് ലക്ഷം രൂപയോളം ഹാങ്ങിങ് വൻസിങ്ങിന് വേണ്ടി ഈ നാട്ടിലെ ജനങ്ങളുടെ കൃഷി സംരക്ഷിക്കുന്നതിന് ആവശ്യമായിട്ടാണ് നമ്മൾ പൈസ മാറ്റി വെച്ചിരിക്കുന്നത് പഞ്ചായത്ത് തലത്തിൽ അത്ര കാര്യമായിട്ട് നമ്മൾ നോക്കുന്നുണ്ട് പക്ഷേ അതിനപ്പുറത്തേക്ക് ഗവൺമെൻറ് തലത്തിലുള്ള സംവിധാനങ്ങൾ കുറച്ചുകൂടി മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോയെങ്കിൽ മാത്രമാണ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് കൃഷി ചെയ്ത് ഇവിടെ ജീവിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാകുകയുള്ളൂ അതിനുവേണ്ടി ഇന്ന് ഡി എഫ് സംസാരിച്ചിട്ടുണ്ട് ഈ അടിയന്തര നടപടികൾ സ്വീകരിക്കുന്നതിനാവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ കൊട്ടിയൂരിൽ നിന്ന് കൊടുത്തിട്ടുള്ള അപേക്ഷകളിന്മേൽ പെട്ടെന്ന് തന്നെ തീരുമാനമാക്കിക്കൊണ്ട് പൈസ നൽകാമെന്നാണ് ഡി എഫ് ഒ പറഞ്ഞിരിക്കുന്നത് നഷ്ടപരിഹാരം നൽകാമെന്നാണ് പറഞ്ഞിട്ടുള്ളത് അടിയന് അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി ഡി എഫ് അതുപോലെ തന്നെ റേഞ്ചറേയും ഫോറസ്റ്ററേയും എല്ലാം ചുമതലപ്പെടുത്തി ഇവിടെ ഒരാഴ്ച കാലത്തേക്ക് എല്ലാ ദിവസവും തന്നെ വൈകുന്നേരങ്ങളിൽ പെട്രോളിങ് നടത്താനും ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാനും വേണ്ടി പറഞ്ഞിട്ടുണ്ട്